ഇനിയും പറയുന്നത് ശ്രദ്ധിച്ചാട്ടെ. ഒരു പ്രത്യേക വസ്തുവിനോടോ സന്ദർഭത്തോടോ ഉണ്ടാകുന്ന ഇഷ്ടമില്ലായ്മ അല്ലെങ്കിൽ വെറുപ്പ് ആണ് ഭയത്തിനുള്ള കാരണം എന്ന് മെഡിക്കൽ സയൻസിലൊക്കെ അത് റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ചിരിക്കുന്നത്. ഒന്നുകൂടെ ഞാൻ പറയാൻ പോകുകയാണ്. ഒരു പ്രത്യേക വസ്തുവിനോടോ സന്ദർഭത്തോടോ ഉണ്ടാകുന്ന ഇഷ്ടമില്ലായ്മ അല്ലെങ്കിൽ വെറുപ്പോ ആണ് ഭയത്തിനുള്ള റീസൺ എന്ന് പറയുന്നത്. വ്യത്യസ്ത രീതിയിലുള്ള ഭയത്തെപ്പറ്റി ഇനി ഞാൻ പറയാനായിട്ട് പോകുകയാണ്. മെഡിക്കൽ പരമായിട്ട് കുറേ ഭയത്തിൻ്റെ ലിസ്റ്റുകൾ ഞാനിനി പറയാനായിട്ട് പോകുകയാണ്. ഒന്ന്, ഉയരത്തോടുള്ള ഭയം ധാരാളം പേരുടെ ജീവിതത്തിൽ ഉണ്ട് എന്ന് ശുശ്രൂഷയുടെ വെളിച്ചത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഉയരത്തോടുള്ള ഭയം. നാല് വശവും ഗ്ലാസ് ഇട്ട ലിഫ്റ്റിൽ നമ്മൾ ഉയർന്ന ഹോട്ടലിൻ്റെ ഒക്കെ മുകളിലത്തെ നിലയിലേക്ക് പോകുമ്പോൾ പലർക്കും ഭയമുണ്ടാകാറുണ്ട്, ഉയരത്തോടുള്ള ഭയം. രണ്ട്, പറക്കുന്നതിനുള്ള ഭയം. ചിലർക്ക് ഫ്ലൈറ്റ് യാത്ര നടത്താൻ വളരെ ഭയമാണ്. ചില വർഷങ്ങൾക്ക് മുന്നമേ ഒരു കുടുംബം എന്നെ വിളിച്ചിട്ട് പറയുകയുണ്ടായി, എൻ്റെ രണ്ട് ആൺമക്കൾ, അവർക്ക് നല്ല വിദ്യാഭ്യാസമുണ്ട്, അവര് കമ്പ്യൂട്ടർ സയൻസിൽ MTech വരെ പഠിച്ചതാണ്. പക്ഷേ ഈ രണ്ടു പേർക്കും ഫ്ലൈറ്റിൽ കയറി യാത്ര ചെയ്യാൻ അവര് ഭയപ്പെടുകയാണ്. അതുകൊണ്ട് അവര് വിദേശത്ത് നല്ല ജോലിയൊക്കെ അവർക്ക് ലഭിച്ചിട്ടും അവർ പോകാതെ വീട്ടിൽ തന്നെ ആയിരിക്കുന്നു. പ്രാർത്ഥിക്കണം. ശ്രദ്ധിച്ചാട്ടെ, പറക്കുന്നതിനുള്ള ഭയം. ഇന്ന് ആ തരത്തിൽ ആരെങ്കിലും ഞങ്ങളെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങളുടെ വിടുതലിന്റെ ദിവസമാണ്. മൂന്നാമത്തെ ഒരു ഭയമാണ് തുറസായ സ്ഥലത്തോടുള്ള ഭയം. ഈ തുറസായ സ്ഥലത്ത് പല സന്ദർഭങ്ങളിൽ മീഡിയയിലൂടെയൊക്കെ പലരും നമ്മളൊക്കെ വായിച്ചിട്ടുണ്ട്, ഇടിമിന്നലേറ്റ് പലരും മരണപ്പെട്ടു പോയിട്ടുള്ള അനുഭവങ്ങളൊക്കെ ഈ അടുത്തിടയിലുമൊക്കെ നമ്മൾ നിരന്തരമായി കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ മൂന്നാമത്തെ ഭയമാണ് തുറസായ സ്ഥലത്തോടുള്ള ഭയമെന്ന് പറയുന്നത്. നാലാമതൊരു ഭയമുണ്ട്, തെരുവുകൾ മറികടക്കാനുള്ള ഭയം. തെരുവിലൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മറികടക്കുന്ന സമയത്ത് പലരും അബദ്ധത്തിൽ വണ്ടിയൊക്കെ വന്നിടിച്ച് മരണപ്പെട്ടു പോയിട്ടുള്ള അനുഭവങ്ങൾ മീഡിയയിലൂടെയൊക്കെ വായിച്ചിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ തെരുവുകൾ മറികടക്കാനുള്ള ഭയം മനുഷ്യന് ഉണ്ട്. അഞ്ചാമത്തെ ഒരു ഭയമാണ് മൂർച്ചയുള്ള വസ്തുക്കളോടുള്ള ഭയം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് കത്തി, കത്രിക, ഇങ്ങനെയുള്ള മൂർച്ചയുള്ള വസ്തുക്കളോട് മനുഷ്യന് ഭയമാണ്. കഴിഞ്ഞ ദിവസം ഓസ്ട്രേലിയയിൽ നടന്ന ഭീകര ആ ഒരു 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 വ്യക്തി ജീവിതം, ഒരു ചെറുപ്പക്കാരൻ കത്തി കൊണ്ട് 6 പേരെയാണ് കുത്തുകയും 6-ൽ പരം പേരെ കുത്തി അതിൽ പലരും മരണപ്പെടുകയുണ്ടായി. മൂർച്ചയുള്ള വസ്തുക്കളോടുള്ള ഭയം മനുഷ്യനുണ്ട്. ആറാമത്തെ ഒരു ഭയമാണ് വേദനയോടുള്ള ഭയം. വേദനയുണ്ടാകുമോ? മറ്റുള്ളവർ അനുഭവിക്കുന്ന പോലെ വേദനയാൽ ഞാൻ ഭാരപ്പെടേണ്ടി വരുമോ, കഷ്ടപ്പെടേണ്ടി വരുമോ എന്നുള്ള ഭയം. അങ്ങനെ ആ നിലയിൽ ഇന്ന് സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്നവരെ കർത്താവ് ഇന്ന് വിടുവിക്കാനായിട്ട് പോകുകയാണ്. ഏഴാമതൊരു ഭയമുണ്ട്, കാറ്റിനോടുള്ള ഭയം. കാറ്റ് നിമിത്തമായിട്ട് പല ഭവനങ്ങളിലും വൃക്ഷങ്ങളൊക്കെ ഒടിഞ്ഞു വീണ് ഭവനം തന്നെ ഇല്ലാതായി പോയവരുണ്ട്. അങ്ങനെ കാറ്റടിക്കുമ്പോൾ മനുഷ്യനെ ഭയമുണ്ടാകുന്നത് സ്വാഭാവികമാണ്. എട്ടാമത് ഉള്ളൊരു ഭയമാണ് മുതിർന്ന മനുഷ്യരോടുള്ള ഭയമെന്ന് പറയുന്നത്. സ്കൂള് കോളേജിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് ടീച്ചേഴ്സിനെയൊക്കെ അമിതമായിട്ട് ഭയപ്പെടുന്നവരുണ്ട്. ആ നിലയിൽ ഇന്ന് ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നവർക്ക് സ്വർഗസ്ഥനായ ദൈവം അതിനകത്തൂടെ നിങ്ങളെ മോചിപ്പിക്കാനായിട്ട് പോകുകയാണ്. ഒൻപതാമത്തെ ഒരു ഭയമാണ് ജലത്തോടുള്ള ഭയം. പലരും കുളിക്കാനായിട്ട് കടവിലൊക്കെ പോയി മുങ്ങി മരിക്കുന്ന അനുഭവങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെ വെള്ളം കാണുമ്പോൾ ഭയപ്പെടുന്നവരുണ്ട് നമ്മുടെ സമൂഹത്തിൽ. ജലത്തോടുള്ള ഭയമെന്ന് പറയുന്നത്. പത്താമത്തെ ഒരു ഭയമാണ് ഇടിമിന്നലിനോടുള്ള ഭയം. ഇടിമിന്നലേറ്റ് ധാരാളം പേര് മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഇടിമിന്നൽ ഉണ്ടാകുന്ന സമയത്ത് ഭയപ്പാട് മനുഷ്യനുണ്ടാകുകയാണ്. 11-ാമത്തെ ഒരു ഭയമാണ് ഒറ്റപ്പെട്ടു പോകുമോ എന്നുള്ള ഭയം. സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെട്ടു പോകുമോ? ഉമ്മൻചാണ്ടി സാറ് മരിക്കുന്നതിന് ചില നാളുകൾക്ക് മുന്നമേ ഒരു പത്രപ്രവർത്തകൻ അദ്ദേഹത്തോട് ചോദിച്ച ഒരു കാര്യമുണ്ട്. അപ്പോൾ അദ്ദേഹം, ഉമ്മൻചാണ്ടി സാറ് പറഞ്ഞു, ഞാൻ ഒറ്റപ്പെട്ടു പോകുമോ എന്ന് എനിക്ക് ഒരു ചെറിയൊരു ഭയമുണ്ട്. മനുഷ്യരുടെ ജീവിതത്തിൽ സാധാരണ ഉണ്ടാകുന്ന, പ്രത്യേകിച്ച് പ്രായമുള്ളവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു ഭയമാണ് ഒറ്റപ്പെട്ടു പോകുമോ എന്നുള്ള ഭയം. 12-ാമത്തെ ഒരു ഭയമാണ് ഏറ്റവും വലിയ ഭയം, അതാണ് മരണഭയം എന്ന് പറയുന്നത്. എല്ലാ മനുഷ്യർക്കും മരണഭയമുണ്ട്. എന്നാൽ അതിനകത്തുനിന്നും മോചനം ലഭിക്കാനായിട്ട് എങ്ങനെയാണ് അത് സാധ്യമായി തീരുന്നതിനൊക്കെ കുറിച്ച് ഞാൻ പുറകാലെ പറയാനായിട്ട് പോകുകയാണ്. 13-ാമത്തെ ഒരു ഭയമാണ് രാത്രിയാകുമ്പോൾ ഭയപ്പാടുണ്ടാകുകയാണ്, രാത്രി ഭയം. 14-ാമത്തെ ഒരു ഭയമാണ് ആശുപത്രി ഭയം. പലർക്കും ഹോസ്പിറ്റൽ കാണുമ്പോൾ ഭയമാണ്, ഹോസ്പിറ്റലിൽ പോകേണ്ടി വരുമോ എന്നുള്ള ഭയം. അങ്ങനെ ഈ സന്ദേശം ആ നിലയിൽ ആയിരിക്കുന്നവർ കേട്ടുകൊണ്ടിരിക്കുന്നു. ഇന്ന് സ്വർഗസ്ഥനായ ദൈവം നിങ്ങളെ സൗഖ്യമാക്കാൻ പോകുകയാണ്. 15-ാമത്തെ ഒരു ഭയമാണ് ഇഴജന്തുക്കളെ പറ്റിയുള്ള ഭയം. കഴിഞ്ഞ ദിവസവും പാലായിക്കടുത്ത് ഒരു കുട്ടി ഇതുപോലെ മുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്നപ്പോൾ പാമ്പ് കടിയേറ്റ് മരിച്ചതായിട്ട് റിപ്പോർട്ടുകളൊക്കെ നമ്മൾ വായിച്ചതാണ്, കണ്ടതാണ്. ഇഴജന്തുക്കളെ പറ്റിയുള്ള ഭയം മനുഷ്യനുണ്ട്. 16-ാമത്തെ ഒരു ഭയമാണ് ജോലിസ്ഥലത്തെ ഭയം. എന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുമോ, എനിക്ക് ജോലി നന്നായിട്ട് ചെയ്യാൻ കഴിയുമോ എന്നുള്ള ഭയത്തിൽ കഴിയുന്നവർ ധാരാളം പേര് സന്ദേശം കേട്ടുകൊണ്ടിരിക്കുകയാണ്. 17-ാമത്തെ ഒരു ഭയമാണ് പ്രകൃതി ശക്തിയോടുള്ള ഭയം. ഞാൻ വിശദമാക്കുന്നില്ല. 18-ാമത്തെ ഒരു ഭയമാണ് നഷ്ടമുണ്ടാകുമോ എന്നതിനെ പറ്റിയുള്ള ഭയം. ഞാൻ ബിസിനസ്സിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ, പുതിയ സംരംഭങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാൽ എനിക്കത് നഷ്ടപ്പെട്ടു പോകുമ്പോൾ സാമ്പത്തിക നഷ്ടമുണ്ടാകുമോ എന്നതിനെപ്പറ്റി ഭയപ്പെടുന്നവർ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുകയാണ്. 19-ാമത്തെ ഒരു ഭയമാണ് തലമുറകളെ കുറിച്ചുള്ള ഭയം. തലമുറകൾ നന്നായി പഠിച്ചില്ല എങ്കിൽ, അവർക്ക് നല്ലൊരു ഭാവി ഉണ്ടായില്ല എങ്കിൽ എന്നുള്ള ആ നിലയിൽ ഭയപ്പെടുന്ന മാതാപിതാക്കന്മാരുണ്ട്. 20-ാമത്തെ ഒരു ഭയമാണ് കുടുംബത്തെ പറ്റിയുള്ള ഭയം. അത് ഞാൻ വിശദമാക്കുന്നില്ല, സമയത്തിൻ്റെ കുറവ് കൊണ്ട് വേഗത്തിൽ പോകുകയാണ്. സദൃശ്യം 3:24 നോക്കുക. നീ കിടപ്പാൻ പോകുമ്പോൾ നിനക്ക് പേടി ഉണ്ടാകുകയില്ല, കിടക്കുമ്പോൾ നിന്റെ ഉറക്കം സുഖകരമായിരിക്കും. ബൈബിള് പറയുന്നു, നീ കിടക്കാൻ പോകുന്ന സമയത്ത് നിനക്ക് പേടി ഉണ്ടാകത്തില്ല, കിടക്കുന്ന സമയത്ത് നിന്റെ ഉറക്കം സുഖകരമായിരിക്കും. പലരും വിളിക്കുമ്പോൾ പറയാറുണ്ട്, ഞങ്ങൾക്ക് ചുറ്റുവട്ട എല്ലാം, ഞങ്ങൾ എല്ലാ സാഹചര്യങ്ങളും ഞങ്ങൾക്ക് എല്ലാം അനുകൂലമാണ്, പക്ഷേ രാത്രിയിൽ കിടക്കുന്ന സമയത്ത് ഉറക്കം വരുന്നില്ല. നീ കിടക്കാൻ പോകുമ്പോൾ നിന്റെ ഉറക്കം ഇന്നു മുതൽ സുഖകരമായിരിക്കും. യിരെമ്യാവ് 1:8 നോക്കിക്കേ, നീ അവരെ ഭയപ്പെടരുത്, നിന്നെ വിടുവിക്കേണ്ടതിന് ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന യഹോവയുടെ അരുളപ്പാട്. എബ്രായർ 2:14-15 വാക്യങ്ങൾ ശ്രദ്ധിക്കണം. അതിനകത്തെ 15-ാമത്തെ വാക്യം നിങ്ങൾ ശ്രദ്ധിച്ചാട്ടെ. തൻ്റെ മരണത്താൽ നീക്കി ജീവപര്യന്തം മരണഭീതിയാൽ അടിമകളായിരുന്നവരെയൊക്കെയും വിടുവിച്ചു.